തൃശൂരിൽ ബി ജെ പി അൻപത്താറായിരം പുതിയ വോട്ടുകൾ ചേർത്തു. നമ്മുടെ പ്രവർത്തകർക്ക് അതൊന്നും മനസ്സിലായില്ല. കെ മുരളീധരൻ പരസ്യമായി പറഞ്ഞ വാക്കുകളാണിത്. കണ്ണൂർ ജില്ലയിൽ ഉൾപ്പെടെ നമ്മുടെ ബൂത്ത് ഏജന്റുമാർ വരെ ബി ജെ പിക്ക് വോട്ട് ചെയ്തു. പല സ്ഥലത്തും പാർട്ടി കേഡർമാർ ഓപ്പൺ വോട്ട് വരെ മറിച്ചു ചെയ്തു. P Jayarajan C P M സംസ്ഥാന സമിതിയിൽ രഹസ്യമായി പറഞ്ഞ വാക്കുകളാണ് ഇത്. ഞങ്ങളുടെ വിജയം കേവലം രാഷ്ട്രീയം മാത്രമല്ല, ആശയപരമായ വിജയമാണിത്. തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന്റെ തൊട്ടു പിറ്റേന്ന് k surendran മാധ്യമങ്ങളോട് അഭിമാനത്തോടെ പറഞ്ഞ വാക്കുകളാണിത്. ഇതൊക്കെ കേരളത്തിൽ എങ്ങനെ സംഭവിച്ചു? എന്താണ് ബി ജെ പിയുടെ മുന്നേറ്റത്തിന്റെ യഥാർത്ഥ കാരണങ്ങൾ എന്നറിയണമെങ്കിൽ മൂന്ന് വർഷം പിറകിലേക്ക് തന്നെ പോകണം. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള ഒരു സീറ്റും നഷ്ടപ്പെടുത്തി തോറ്റു തുന്നം പാടിയ k surendran രാജിക്കൊരുങ്ങുന്നു. തോൽവിയുടെ മുഴുവൻ ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് രാഷ്ട്രീയ വനവാസം സ്വയം ഒരുക്കി അയാൾ ഇന്ദ്രപ്രസ്ഥത്തിലെത്തുന്നു. ജെ പി നദ്ദയും ബിൽ സന്തോഷും ആകെ തകർന്ന് നിരാശനായ സുരേന്ദ്രനെയും കൂട്ടി സാക്ഷാൽ അമിത്ഷായെ കാണാൻ പോകുന്നു. കുരുക്ഷേത്ര യുദ്ധഭൂമിയിൽ തളർന്നു കിടന്ന അർജുനന് കൃഷ്ണൻ നൽകിയ ഗീതോപദേശം പോലെ രാഷ്ട്രീയ ചാണക്യൻ സുരേന്ദ്രന് ഒരു ഉപദേശം നൽകുന്നു. വേഗം കേരളത്തിലേക്ക് പോകൂ, സംഘടന ശക്തമാക്കൂ. മറ്റൊരു കാര്യം കൂടി അമിത്ഷാ ഉപദേശിച്ചു, അത് അവസാനം പറയാം. സുരേന്ദ്രൻ പ്രസിഡന്റായപ്പോൾ കോവിഡ് വന്നു, തൊട്ടു പിന്നാലെ തദ്ദേശ തെരഞ്ഞെടുപ്പും. തയ്യാറെടുപ്പുകൾ ഒന്നുമില്ലാതെയാണ് ബി ജെ പി നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. സംഘടനയില്ലാതെ തിരഞ്ഞെടുപ്പിൽ മത്സരിച്ചതുകൊണ്ടാണ് ബി ജെ പി തോറ്റതെന്ന് അമിത്ഷായ്ക്ക് വ്യക്തമായി അറിയാമായിരുന്നു. തിരിച്ചു നാട്ടിലെത്തിയ സുരേന്ദ്രൻ തോൽവിയെപ്പറ്റി പഠിക്കാൻ വലിയൊരു കമ്മിറ്റി ഉണ്ടാക്കി. ഓരോ മണ്ഡലത്തിലുമെത്തി ആയിരക്കണക്കിന് ആളുകളെ കണ്ട് കമ്മിറ്റി അംഗങ്ങൾ തോൽവിയുടെ കാര്യങ്ങൾ കൈപ്പടയിൽ എഴുതി പ്രസിഡന്റിന് നൽകി. അതിനുശേഷമാണ് നൂറ്റി നാൽപ്പത് മണ്ഡലം കമ്മിറ്റികൾ വിഭജിച്ച് ഇരുന്നൂറ്റി എൺപതാക്കുന്നത്, ഇരുപതിനായിരം ബൂത്തുകളിൽ കമ്മിറ്റി ഉണ്ടാക്കുന്നത്. കെ മുരളീധരൻ പറഞ്ഞതുപോലെ രഹസ്യമായി വോട്ട് ചേർക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ വോട്ട് ചേർത്ത ജില്ലയ്ക്കും മണ്ഡലത്തിനും സമ്മാനങ്ങൾ നൽകുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ സുരേന്ദ്രൻ ചില വിഷയങ്ങളിൽ പ്രതികരിക്കുന്നില്ല, ബി ജെ പി സമരം ചെയ്യുന്നില്ല തുടങ്ങിയ വിമർശനങ്ങൾ നാം കണ്ടിരുന്നു. എന്നാൽ സുരേന്ദ്രൻ അപ്പോഴൊക്കെ പ്രസ്ഥാനത്തിന്റെ അമരക്കാരനായി നിന്ന് പഞ്ചായത്തുകളിലും ബൂത്തുകളിലും ഓടി നടക്കുകയായിരുന്നു. എല്ലാ പ്രസിഡന്റുമാരുടെയും കൂടെ പ്രവർത്തിച്ചിട്ടുള്ള ഒരു സീനിയർ ബി ജെ പി നേതാവ് തന്നോട് പറഞ്ഞത് സുരേന്ദ്രൻ യാത്ര ചെയ്തതുപോലെ വേറൊരാളും ഓടിയിട്ടില്ല എന്നാണ്. സംഘടനാ സംവിധാനം മെച്ചപ്പെടുത്താൻ കഴിഞ്ഞതുപോലെ വിവിധ ജനവിഭാഗങ്ങൾക്കിടയിൽ സ്വാധീനമുണ്ടാക്കാനുള്ള ശ്രമങ്ങളും ബി ജെ പി കേരളത്തിൽ നടത്തി. പ്രത്യക്ഷത്തിൽ നമ്മൾ കണ്ടത് ക്രിസ്ത്യൻ വീടുകളിലേക്ക് നടത്തിയ സ്നേഹയാത്രയാണ്. എന്നാൽ സോഷ്യൽ എഞ്ചിനീയറിംഗിനപ്പുറം മഹിളാ യുവ വിഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലാൻ അവർ തന്ത്രങ്ങൾ ആവിഷ്കരിച്ചു. ഇരുപത്തിയൊന്നിൽ പതിനെട്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ വയസ്സുള്ള യുവ വോട്ടർമാർ ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുകയും ബി ജെ പിയോട് മുഖം തിരിച്ചു നിൽക്കുകയും ചെയ്തെങ്കിൽ ഇരുപത്തിനാലിൽ മോദി എന്ന ബ്രാൻഡ് ഉയർത്തി യുവാക്കളെ തങ്ങളിലേക്ക് ആകർഷിക്കാൻ ബി ജെ പിക്ക് കഴിഞ്ഞു.
കൊച്ചിയിൽ നടത്തിയ യുവം പരിപാടി അതിനുവേണ്ടിയുള്ളതായിരുന്നു. സ്ത്രീകളെ മോദി മിത്രങ്ങളാക്കാൻ കുറെ കൂടി എളുപ്പത്തിൽ ബി ജെ പിക്ക് സാധിച്ചു. ആൺമേൽക്കോയ്മയുടെ കേന്ദ്രമെന്ന് ലിബറലുകളും ഫെമിനിസ്റ്റുകളും വിമർശിച്ചിരുന്ന പൂരപ്പറമ്പിൽ ഒറ്റ പുരുഷനെയും കയറ്റാതെ സ്ത്രീ സംഗമം നടത്താൻ ബി ജെ പിക്കല്ലാതെ ആർക്കാണ് ധൈര്യമുണ്ടാവുക? ആ ഒരൊറ്റ സമ്മേളനത്തിൽ തകർന്ന് തരിപ്പണമായി പോയി സി പി എമ്മിന്റെ കപട പുരോഗമന സ്ത്രീപക്ഷ നിലപാടുകൾ. ഇരുപത്തിയൊന്നിലെ തോൽവിക്ക് ശേഷം പാലക്കാട് ബി ജെ പി ഒരു ചിന്തൻ ശിബിരം നടത്തി. അതിൽ ഹിന്ദുത്വം ഉപേക്ഷിക്കണമെന്നും മതേതരത്വ നിലപാടുകൾ എടുത്താലേ കേരളത്തിൽ രക്ഷയുള്ളൂ എന്നും വലിയൊരു വിഭാഗം പ്രതിനിധികളും ആവശ്യപ്പെട്ടു. എന്നാൽ ആശയത്തിന്റെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നും കേരളീയത തന്നെയാണ് ഹിന്ദുത്വമെന്നും സുരേന്ദ്രൻ മറുപടി കൊടുത്തു. കേരളത്തിലെ പിന്നാക്ക ഹിന്ദുക്കളെ കൂടി ഒപ്പം ചേർക്കാനുള്ള ശ്രമം ബി ജെ പി ശക്തമാക്കി. കേരളത്തെ വീണ്ടെടുക്കുക എന്ന മുദ്രാവാക്യം അവർ മുന്നോട്ട് വച്ചു. ശ്രീനാരായണ ഗുരു ഉൾപ്പെടെയുള്ളവർ ഹിന്ദുത്വത്തിന്റെ സാരഥികളാണെന്ന് സുരേന്ദ്രൻ ഉറക്കെ പറഞ്ഞു. അതിന്റെ കൂടി പ്രതിഫലനമാണ് ഈഴവ വോട്ടിന്റെ ഈ ഷിഫ്റ്റ് എന്ന് പറയാതെ വയ്യ. കാലാകാലങ്ങളായി സംഘപരിവാർ സംഘടനകൾ നടത്തുന്ന നിരന്തര പരിശ്രമത്തിന്റെ ചെറുതല്ലാത്ത ഒരു വിജയമാണിപ്പോൾ കേരളത്തിൽ ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ടാണ് സുരേന്ദ്രൻ ആശയപരമായ വിജയമെന്ന് പറഞ്ഞത്. ഇരുപത് ശതമാനത്തോളം വോട്ടും ഒരു സീറ്റും എന്ന് പറയുന്നത് കേരളത്തിൽ ചില്ലറ കാര്യമല്ല. പതിനൊന്ന് നിയമസഭാ സീറ്റിൽ ലീഡ് നേടിയെന്നതും എട്ട് ഇടത്ത് രണ്ടാമതായെന്നതും മാത്രമല്ല കാര്യം. മുപ്പത്തിയേഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി മുപ്പത്തയ്യായിരത്തിന് മുകളിൽ വോട്ട് നേടിക്കഴിഞ്ഞു. ഒൻപത് മണ്ഡലങ്ങളിൽ അവർ മുപ്പതിനായിരത്തിന് മുകളിലെത്തി. നാല് മണ്ഡലങ്ങളിൽ ഇരുപത്തി ഒൻപതിനായിരമുണ്ട്. അതായത് അൻപത് മണ്ഡലങ്ങളിൽ ബി ജെ പി നിർണായക ശക്തിയാണ്. അമിത്ഷാ പറഞ്ഞ രണ്ടാമത്തെ കാര്യം സമരങ്ങളാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ശബരിമല പ്രക്ഷോഭം നയിച്ചതും തല്ലുകൊണ്ടതും ബി ജെ പി ആണെങ്കിലും നേട്ടമുണ്ടാക്കിയത് congress ആയിരുന്നു. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ സമരം ശബരിമല പ്രക്ഷോഭമായിരുന്നല്ലോ. അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം സമരം ചെയ്തതിന്റെ പേരിൽ ഒരു നേതാവ് ഇരുപത്തിയൊന്ന് ദിവസം ജയിലിൽ കിടന്നിട്ടുണ്ടെങ്കിൽ അത് സുരേന്ദ്രനായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്തും സ്വർണ്ണക്കടത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ സമരം ചെയ്തത് ബി ജെ പി ആയിരുന്നുവെങ്കിലും അതും തെരഞ്ഞെടുപ്പിൽ ഗുണം ചെയ്തില്ല. വിവിധ ജനവിഭാഗങ്ങളെ പാർട്ടിയോട് അടുപ്പിക്കുകയും കേന്ദ്ര സർക്കാർ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയും ചെയ്താൽ ബി ജെ പി മുന്നേറുമെന്നതായിരുന്നു അമിത്ഷായുടെ തന്ത്രം. എല്ലാ പരിമിതികളിൽ നിന്നുകൊണ്ടും Kerala B J P അതിനുവേണ്ടി പരിശ്രമിച്ചു. ഇനിയും അവർക്ക് ഏറെ ദൂരം പോകാനുണ്ട്. ഒരു കാര്യം ഉറപ്പാണ്, മൂന്ന് വർഷമായി നമ്മൾ കാണുന്ന ആ സുരേന്ദ്രനെ ആവില്ല ഇനി കേരളം കാണാൻ പോകുന്നത്. ഒരുപക്ഷെ ആ പഴയ യുവമോർച്ച സുരേന്ദ്രനാകും ഇനി ബി ജെ പിയെ നയിക്കുക. അതിന്റെ തുടക്കമായിരിക്കാം തെരഞ്ഞെടുപ്പിന് ശേഷം അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജിൽ കാണുന്നത്. പാർട്ടി ഏറ്റവും ദുർബലമായ വയനാട് മണ്ഡലത്തിൽ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് ഒന്നര ലക്ഷത്തോളം വോട്ട് പിടിക്കാൻ സുരേന്ദ്രന് സാധിച്ചത് എതിരാളികൾക്കുള്ള ശക്തമായ സന്ദേശമാണ്. കാസർഗോഡ് മഞ്ചേശ്വരവും മാറ്റിവെച്ചാൽ മലബാറിൽ ബി ജെ പി മുപ്പത്തയ്യായിരം വോട്ടിലധികം നേടിയ ഒരേയൊരു മണ്ഡലം അദ്ദേഹം ഗണപതി വട്ടമെന്ന് വിളിച്ച സുൽത്താൻ ബത്തേരിയാണ്. ഇനി അറിയേണ്ടത് സുരേന്ദ്രനെയും ബി ജെ പിയെയും തടഞ്ഞു നിർത്താൻ എ കെ ജി സെന്റർ എന്ത് ചെയ്യുമെന്നാണ്. സംഘർഷമുണ്ടാക്കി നേർക്കുനേർ പൊരുതുമോ അതോ അരക്കിലമുണ്ടാക്കി ചതിച്ചു വീഴ്ത്താൻ ശ്രമിക്കുമോ? എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിലെ കേരള യുദ്ധത്തിൽ കോൺഗ്രസോ സി പി എമ്മോ ഏതെങ്കിലും ഒന്ന് വീഴും. ശേഷം കേരളത്തിലും രൂപീകരിക്കപ്പെടുന്ന ഇന്ത്യ മുന്നണിക്ക് ആര് നേതൃത്വം നൽകുമെന്ന് കാത്തിരുന്ന് കാണാം.